ഹലോ, എല്ലാവർക്കും ഞങ്ങളുടെ ചാനലിലോട്ട് ഹാർദവമായ സ്വാഗതം. ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് പെരിന്തൽമണ്ണ. പെരിന്തൽമണ്ണ നിന്ന് വെറും മൂന്ന് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഈ വീട്ടിലോട്ട്. മെയിൻ ഹൈവേയിൽ നിന്ന് വെറും മുന്നൂറ് മീറ്റർ, പാണ്ടിക്കാട് പെരിന്തൽമണ്ണ മെയിൻ ഹൈവേയിൽ നിന്ന് വെറും മുന്നൂറ് മീറ്റർ മാത്രം. ആയിരത്തി എണ്ണൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റും ഇരുപത് സെൻറ്റ് സ്ഥലമുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ കാഴ്ചകളിലോട്ട് പോകാം. ഓക്കെ,
സ്ഥലമാണ് ഇപ്പൊ ഞാൻ കൊടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇവിടെ വിറ്റിട്ട് വേറെ സ്ഥലം എടുക്കുകയാണെങ്കിൽ അവിടെ പോയാൽ രണ്ട് റോഡാണ്.
നല്ല കലക്കം വീടാണ് കേട്ടോ, സൂപ്പർ വീടാണ്. ഒറ്റുപടി സ്പേസ് ഉണ്ട്. വാ, വഴി കാര്യങ്ങളൊക്കെ ഇതാ അടിപൊളി വഴി കാര്യങ്ങളൊക്കെയാണ്. ഹൈവേന്ന് മുന്നൂറ് മീറ്റർ ഉള്ളൂ കേട്ടോ. ചുറ്റുപുറം വീടുകളുണ്ട്, പത്ത് നൂറ് വീടുകൾ ചുറ്റുപുറമുണ്ട്. അപ്പം നമുക്ക് അതിൻ്റെ കാഴ്ചകൾക്ക് പോകാം. ദാ വീടിൻ്റെ ഫുൾ സീനറി അതിൽ കാണിച്ചു തരാം.
ആ വാങ്ങിയ വീട് കൊടുക്കാൻ
ഇതാ
ആ മറ്റേ ആ നമ്മളെ മില്ലിലൊക്കെ
ഇരുപത് സെൻറ്റ് സ്ഥലം കേട്ടോ. ആയിരത്തി എണ്ണൂറ്റമ്പത്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്താറുണ്ട് കേട്ടോ സ്ക്വയർ ഫീറ്റ്. ആയിരത്തി എണ്ണൂറ്റമ്പതല്ല, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്താറ് സ്ക്വയർ ഫീറ്റ്. മുറ്റൊക്കെ അടിപൊളിയായിട്ടുണ്ട്. നല്ല കൊണ്ട് കല്ലിട്ട് കഴിഞ്ഞാണ്ടല്ലോ അടിപൊളി മുറ്റ. കാർപോച്ചൊക്കെ വലിയ കാർപോച്ചാണ്.
മില്ലിൽ ജോലി ചെയ്തിരുന്നു.
കൃഷി അല്ലെങ്കിൽ ആട്, കോഴി, പോത്ത് മുതലായവയൊക്കെ വളർത്തണമെന്നുണ്ടെങ്കിൽ അതിനുള്ള സ്ഥലവും എല്ലാവിധ സംഭവങ്ങളും ഉണ്ട് കേട്ടോ. നല്ല സൂപ്പർ വീടാണ്. ചുറ്റുപുറം പത്ത് നൂറ് നൂറ്റമ്പത് അതിൻ്റെ മുകളിൽ വീടുകളുണ്ട് കേട്ടോ. പെരിന്തൽമണ്ണയാണ്. ഇവിടുന്ന് Alshifa hospital, Maulana hospital, E M S hospital എല്ലാവരും മൂന്ന് മൂന്നര കിലോമീറ്റർ ഉള്ളൂ. പിന്നെ സ്കൂള്, ഗവൺമെൻറ് സ്കൂളുകൾ, പള്ളി, അമ്പലം എല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ എല്ലാ സമുദായക്കാരും താമസിക്കുന്നുണ്ട്. മലപ്പുറം ജില്ലയാണ് പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാവരും ഉണ്ട് കേട്ടോ. അതിൻ്റെ ചുറ്റുപുറത്ത് മുസ്ലിംസ്, ഹിന്ദുസ് എല്ലാവരും ഉണ്ട്, ക്രിസ്ത്യൻസ് എല്ലാവരും ഉണ്ട് കേട്ടോ. ഇതാ കിണർ, open well, open well, super കിണറാണ്. ഇത് കണ്ട അടിപൊളി വെള്ളാട്ടോ, കിടിലം വെള്ളമാണ്. ഇതാ കിടിലം വെള്ളമാണ്. നല്ല എല്ലാം ക്ലിയർ ആക്കിയിട്ട് ചെയ്ത വീട് തന്നെയാണ്. ഇതാ കിണർ കണ്ടില്ലേ, അതിൻ്റെ സ്ഥാനത്ത് തന്നെ അവർ കെട്ടിയിട്ടുണ്ട്. ഇതാ ബാക്ക് സൈഡ്, ഇതാ ഇരുപത് സെൻറ്റ് സ്ഥലം കേട്ടോ. ബാക്ക് സൈഡ് ഇതാ ആ കയറ് വെച്ചത് അതാണ് അതിർത്തി കേട്ടോ. ബാക്ക് സൈഡിക്ക് ഇതാ പതിനെട്ടടി ബാക്ക് സൈഡ് ഉണ്ട് കേട്ടോ. ഇതാ ആ കയറ് വെച്ചത്.
ഇതാ ഇങ്ങനെ വന്നിട്ട് ഇതാ ബാക്ക് സൈഡാണ് കേട്ടോ. ഇതിൻ്റെ വീഡിയോ കുറച്ച് ലെങ്ത് ആയാലും കംപ്ലീറ്റ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും സഹകരിക്കുക. ഇത് കണ്ടില്ലേ, ഇത് അത്രയും ഉണ്ട് കേട്ടോ, ഇത്രയും സ്പേസാണ് കേട്ടോ. ഇനി സൈഡിൽ നിങ്ങൾക്ക് സ്ഥലം കൊടുക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെയും കൊടുക്കാം. അവിടുന്ന് ഒരു വഴി ഇട്ടിട്ട് ഇതാ ഈ സ്ഥലം ഇങ്ങനെ കൊടുക്കാം, പത്ത് സെൻറ്റ്. അപ്പോൾ പത്ത് സെൻറ്റും വീടും നിങ്ങൾക്ക് കിട്ടും. പത്ത് സെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെ. ഇതാ തെങ്ങ്, ബാക്കിയുള്ള മൂന്നാല് തെങ്ങുണ്ട് കേട്ടോ, ചെറിയ തെങ്ങുകൾ. ഇതാ ഈ ഭാഗത്ത് വേണമെങ്കിൽ ആടോ കോഴിയോ പിന്നെ മീനോ അങ്ങനെ സംവിധാനങ്ങളുണ്ടെങ്കിൽ ഇതാ ഈ സൈഡിൽ വളർത്താനുള്ള സംവിധാനങ്ങൾ കുറേ ഉണ്ട് കേട്ടോ.
അത് മാറ്റാം നമുക്ക്.
അതാണ് ഇതിൻ്റെ മെയിൻ യൂസേജ്. ആട്, കോഴി, പിന്നെ പോത്ത്, അങ്ങനെ വിവിധ സംഭവങ്ങളൊക്കെ അടിപൊളി ബിസിനസ് പരമായിട്ടുള്ള സംഭവങ്ങളൊക്കെ ചെയ്യുക. പൊടിമില്ല് വേണമെന്നുണ്ടെങ്കിൽ ഉൾഭാഗത്തായിട്ട് റോഡ് സൈഡിൽ ഇങ്ങനെ പൊടിമില്ല് നെയ്തിട്ട് അങ്ങനെ സ്റ്റാർട്ട് ചെയ്യണവർക്ക് അങ്ങനെ ചെയ്യാം.
എമർജൻസി അല്ല. ആ, അതല്ല.
സ്ഥാപനങ്ങൾ സ്റ്റാർട്ട് ചെയ്യണവർക്ക് ചെയ്യാം. അതിന് പറ്റിയ സ്ഥലങ്ങളും ഉണ്ട് കേട്ടോ.
ആ ആ
തൊട്ടപ്പുറത്ത് വീടുമുണ്ട്.
നടക്കൂല. ആ, അതന്നെ.
ഇത് അത്രയും സ്ഥലങ്ങളാണ് കേട്ടോ. കണ്ടോ, വണ്ടിയൊക്കെ ഒരു എത്ര വണ്ടി വേണമെങ്കിൽ അഞ്ചെട്ട് വണ്ടിയോളം പാർക്ക് ചെയ്യാം. അപ്പം നമുക്ക് വീടിൻ്റെ ഉള്ളിലോട്ട് പോകാം.
കൊടുക്കണം നിങ്ങളുടെ മനസ്സിലാണ് തോന്നിയാണ് കൊടുക്കണം. പിന്നെ കുറേ കാലം കഴിയുമ്പോൾ അതിങ്ങനെ ആറി ആറിയിട്ട്
അത് പിന്നെ അറിയാം അറിയാം. ഞാനൊരു ഇതാണ്, അതുകൊണ്ട്
ഇതാ വീടിൻ്റെ ഫ്രണ്ടേജ്.
യൂട്യൂബിലൊക്കെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഇട്ടു. പിന്നെ എന്താ നമ്മൾ കൊടുക്കാൻ തീരുമാനിച്ചു. പിന്നെ ഇങ്ങനെ
നിങ്ങൾ ഇനി അഥവാ ഇത് വിൽക്കാൻ തന്നെ ഒരു മാസമായി വന്നിട്ട്.
ഇതാ ഇതാണ് വീടിൻ്റെ പുറത്തുള്ള സിറ്റ് ഔട്ട്.
പതിനഞ്ചാം തീയതി എത്തി. പ്രാവശ്യം രണ്ട് മാസം കിട്ടി.
അല്ല,
ഒരു മാസം രണ്ട് മാസം.
നല്ല അടിപൊളി ടൈലൊക്കെ ഇട്ടിട്ടുണ്ട്. മരമൊക്കെ നല്ല പണിയാട്ടോ വീടിൻ്റെ. അല്ലേ, ഇതാ സിറ്റ് ഔട്ടൊക്കെ അപാര സിറ്റ് ഔട്ടാട്ടോ. നമുക്ക് സൂപ്പർ സിറ്റ് ഔട്ടുകളൊക്കെ കണ്ടാ. മൂന്ന് ചെയർ ഇതങ്ങനെ നിർത്തിയിട്ടുണ്ട്. കാർ പോർച്ച് ഇതാ വലിയ കാർ പോർച്ചാട്ടോ. ഇത് കണ്ട അതിൻ്റെ മുറ്റത്തിൻ്റെ വലിപ്പം, നല്ല കല്ലിട്ടുണ്ട് പതിച്ചാണ്ടല്ലോ, നല്ല വൃത്തിയായി കണ്ടോ.
പുറകിലേക്ക് വേണമെങ്കിൽ സ്ഥലം. ആ ആ
ചെറിയ സ്പേസാണ് കേട്ടോ വീടിന്. സിറ്റ് ഔട്ട് ഇതവിടെ ഒരു ചാരുപടി ഇതങ്ങനെ കൊടുത്തിട്ടുണ്ട്.
പുറകിലേക്ക് വേണമെങ്കിൽ.
ഇതാ
ആ, അപ്പൊ ഈ പുറകിൽ കൂടെ പുറകിലേക്ക്.
ഇതാ വീടിൻ്റെ വാതിലാണിത്
അപ്പൊ അതിന്റെ വില നമുക്കറിയാം.
കണ്ടോ, നല്ല അടിപൊളി.
കഴിഞ്ഞ പ്രാവശ്യം ഒന്ന് മാറ്റിയതാ.
ആ ആ ആ സ്റ്റീലിൻ്റെ പണിയാട്ടോ ഡോറ്. ഇതാ അപ്പം ഇനി ഹാള്, ഇതാ വീടിൻ്റെ ഹാള് കേട്ടോ.
പ്രാവശ്യം ഒന്ന് മൊത്തം റീവയറിങ് റീവയറിങ്
വിശാലമായ ഡൈനിങ് ഹാള് കണ്ടോ, വിശാലമായ കണ്ടില്ലേ മൊത്തം ഹാള് കണ്ടോ, നല്ല വിശാലമായിട്ടുള്ള ഹാളാണ്.
കഴിഞ്ഞ പ്രാവശ്യം.
അതിനോട് ചേർന്ന് ഇതാ ഡൈനിങ് ഹാള് സൈഡിലായിട്ട് അതിനിവിടെ മറക്കാനുള്ള സംഭവങ്ങളും കർട്ടണൊക്കെ ഉണ്ട്. ഇത് കണ്ടില്ലേ, നല്ല സ്പേസുള്ള ഹാളാട്ടോ, ഭയങ്കര സ്പേസുള്ള ഹാളാണ്.
ആ
ഇത് കണ്ടില്ലേ, ഒരു സോഫ സെറ്റ്.
ഇത് മാ- ഇത് മാറാൻ തന്നെ നമ്മൾ പതിനയ്യായിരം.
ഇതാ നല്ല വിശാലമായ വലിയ ഹാളാട്ടോ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്താറ് സ്ക്വയർ ഫീറ്റിൽ കേട്ടോ. നല്ല വിശാലമായ ഹാളാട്ടോ. നല്ല ഡൈനിങ് ഹാളൊക്കെ അടിപൊളിയാട്ടോ. വാഷ് ബേസിന് കാര്യങ്ങൾ ഇത് കണ്ടില്ലേ, നല്ല വലിയ ഹാളാണ്. അതിൻ്റെ ഫസ്റ്റ് റൂം ഇതാ, ഫസ്റ്റ് റൂം നല്ല ടൈലൊക്കെ നല്ലതാക്കിയിട്ട് അടിപൊളിയാക്കിയിട്ടുണ്ട്. നല്ല താഴത്തൊക്കെ ടൈലൊക്കെ അടിപൊളിയാട്ടോ. ഫസ്റ്റ് റൂമാണ്. എന്നാലും പതിനാല് പതിനാലൊക്കെ ഉണ്ടാവും, വലിയ റൂമാട്ടോ. മുകളിൽ എ സി ഒക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാ അങ്ങനെ റൂഫ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാ ഇവിടെ ഇങ്ങനെ ഒരു അലുമാറ സെറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാം നല്ല സൗകര്യമുള്ള വീടാണ്. പള്ളി, മദ്രസ, അമ്പലം മുതലായവ എല്ലാം ഉണ്ട് കേട്ടോ അടുത്ത്. പിന്നെ സ്കൂളുകൾ, കോളേജുകൾ, ആശുപത്രികൾ, Maulana, Alshifa, M E S, E M S അങ്ങനെ എല്ലാവിധ, പിന്നെ എം ഇ എസ് കോളേജ് മുതലായവ ഒക്കെ ചുറ്റുവട്ടത്താണ് കേട്ടോ. പെരിന്തൽമണ്ണയാണ് ഈ വീടിൻ്റെ ലൊക്കേഷൻ. അപ്പോൾ ഫസ്റ്റ് റൂമിൻ്റെ വിശേഷങ്ങൾ കഴിഞ്ഞ് സെക്കൻഡ് റൂം ഇതാ, സെക്കൻഡ് റൂം ഇതാ അടിപൊളിയായിട്ടുണ്ട്. ഒരു പതിനാല് പതിനാല് വലിയ റൂമാട്ടോ. കണ്ടില്ലേ, എല്ലാ കർട്ടണും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. കണ്ടില്ലേ, കണ്ടോ കർട്ടണ് കാര്യങ്ങൾ, ഇതതിൻ്റെ കിടക്ക മുതലായ ബെഡ്ഷീറ്റ് എല്ലാം നല്ല അടിപൊളി റൂമാട്ടോ. സെക്കൻഡ് റൂമും സൂപ്പർ വിശാലമായ റൂമുകളാണ്. കാര്യമായിട്ട് പണികളൊന്നുമില്ല. ഉണ്ടോ, നല്ല വലിയ റൂം തന്നെ കേട്ടോ. കണ്ടില്ലേ, വിട്ടിട്ട് ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, സെക്കൻഡ് റൂം കഴിഞ്ഞു. ഇനി ഇതാ ഹാളിൽ നിന്ന് നേരെ തേർഡ് റൂം അല്ലേ. Third room third room just ഇതങ്ങനെ ഒരു പ്രാർത്ഥന മുറി മാതിരി ഇട്ടിരിക്കുകയാണ്. ഒരു കട്ടിലൊന്നും ഇട്ടിട്ടില്ല. ഒരു അതും പതിനാല് പതിനാല് വലിയ റൂമാണ്. ഇനി അത് കഴിഞ്ഞ് അപ്സ്റ്റെയറിലേക്കുള്ള വഴി ഇതാ ഇങ്ങനെ പോണി. ഇതാ ഇവിടെ ഒരു കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ഇതാ കോമൺ ബാത്റൂം, ഇന്ത്യൻ ക്ലോസറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇതാ നല്ല അടിപൊളി ടൈല്, ഗ്രിപ്പുള്ള ടൈലാണ്. ഇത് കണ്ടില്ലേ, അത്യാവശ്യം കോമൺ ബാത്റൂം. അതേപോലെ ഇതാ ഇവിടുന്ന് കണ്ട കോമൺ ബാത്റൂമിന് ഇത്രയും സ്പേസാണ് ഹാളിലേക്ക്. കണ്ടില്ലേ, കണ്ടില്ലേ, ഇത്രയും വലിയ ഹാളാട്ടോ. കണ്ടോ, ഇത് കണ്ടില്ലേ, ഇതാ ഹാളിൻ്റെ വിശാലമായ സ്പേസ്. ഒന്ന് രണ്ട് മൂന്ന് റൂമുണ്ട് കേട്ടോ താഴെ. ഇത് കണ്ടോ, വലിയ ഹാളാട്ടോ അല്ലേ. അവിടെ ഇങ്ങനെ സോഫ സെറ്റെല്ലാം ഇട്ടിട്ടുണ്ട്. നല്ല വീടാണ് കേട്ടോ, സൂപ്പർ വീടാണ്. ഇതിൻ്റെ മെയിൻ പ്രത്യേകത എന്താ വെച്ചാൽ ഇരുപത് സെൻറ്റ് സ്ഥലത്ത് കഷ്ടി രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വീട്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്താറ്. കണ്ടില്ലേ ഹാള് കണ്ടില്ലേ, നല്ല സൗകര്യമുള്ള. അതിട്ട് കഴിഞ്ഞ ഹാളിനോട് ഇതാ ചേർന്നിട്ട് ഇതാ ഇതവിടെ ഇങ്ങനെ ഒരു ഫർണിച്ചർ വർക്ക് ഉണ്ട് ഡൈനിങ് ഹാളിൽ. ഇത് കണ്ടില്ലേ, വിശാലമായ ഡൈനിങ് ഹാള് കണ്ടില്ലേ. ഡൈനിങ് ഹാളിനോട് ചേർന്നിട്ട് ഒരു കോമൺ ബാത്റൂം, എന്താ വാഷ് ബേസിന് മിററ്, എന്താ ഇതിങ്ങനെ ഒരു കോമൺ ബാത്റൂം, കൈ കഴുകാനും ബാക്കിയുള്ളതിനൊക്കെ ആയിട്ട്. ഇതാ വലിയൊരു ബാത്റൂമാണ് കണ്ടോ, വലിയ ബാത്റൂമാണ്, വിശാലമായ യൂറോപ്യൻ ക്ലോസറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. ഇത് നിലത്ത് നല്ല ഗ്രിപ്പുള്ള ടൈല് കാര്യങ്ങളൊക്കെ. ഡൈനിങ് ഹാളിൽ നിന്ന് നേരെ ഇതാ ഇവിടെയൊക്കെ വാഷ് ബേസിൻ, നല്ല വാഷ് ബേസിൻ കേട്ടോ, ഗോൾഡൻ കളറിലുള്ള ഇത് കണ്ടില്ലേ, ഒക്കെ നല്ല ക്വാളിറ്റിയുള്ള സാധനം. ഇതാ നേരെ ഇതാ ഹാള് ഒന്നും കൂടി കാണിച്ചു തരാം. ഹാളിൻ്റെ വലിപ്പം കണ്ടില്ലേ, വിശാലമായ ഹാളാണ്. പിന്നെ അങ്ങനെ നേരെ ഇതാ കിച്ചണിക്ക്, വലിയ കിച്ചണാട്ടോ. ഇതാ നല്ല സൗകര്യമുള്ള അടിപൊളി കിച്ചണാണ്. ഇത് കണ്ടില്ലേ, വാഷിംഗ് മെഷീന്, ഫ്രിഡ്ജ് കാര്യങ്ങളെല്ലാം ഇവിടെ വെച്ചിട്ടുണ്ട്. വിശാലമായ കിച്ചണാണ് കേട്ടോ, നല്ല സ്പേസ് ഉണ്ട്. ഇതാ ഫസ്റ്റ് കിച്ചൺ കണ്ടില്ലേ. ഇതാ ഇവിടെയും വാഷ് ബേസ്, മിററ് എല്ലാം വെച്ചിട്ടുണ്ട്. ഇതാ സെക്കൻഡ് ആലുവ അടുപ്പുള്ള വലിയ കിച്ചണാട്ടോ. ഇതാ ആലുവ അടുപ്പ്, അതുപോലെ ചൂടാക്കുന്ന സംഭവങ്ങൾ ഇവിടെ അതിൻ്റെ ബോക്സുകളും കാര്യങ്ങളൊക്കെ സ്റ്റോറേജ് സ്പേസ് കണ്ടില്ലേ. ഇത്രയും സ്പേസ് കിച്ചണിലുണ്ട് കേട്ടോ. നോക്ക്, ഇത്രയും ടൈലിട്ടിട്ടുണ്ട്, അതുകൊണ്ട് പെയിൻറ്റിങ്ങിൻ്റെ പ്രശ്നം വരില്ല. ഫുൾ ടൈലിട്ടിട്ടുണ്ട്. അതന്നെ കിച്ചൺ ഇത്ര നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടിരിക്കുന്നത് കണ്ടോ. ഇതാ ഫസ്റ്റ് കിച്ചൺ, ഇത് സെക്കൻഡ് കിച്ചൺ. കിച്ചണിൻ്റെ നേരെ ഇതാ വാഷിംഗ് മെഷീന് കാര്യങ്ങളൊക്കെ ആയിട്ട് സ്റ്റോർ റൂം തന്നെ നല്ല വലിപ്പമുണ്ട് കേട്ടോ. അത്യാവശ്യം സ്റ്റോർ റൂം നല്ല വലിപ്പമുണ്ട്. പിന്നെ ഇതാ പുറത്തേക്ക് ഇതങ്ങനെ സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് പുറത്തേക്ക് ഇതാ ഇതല്ലേ ഒരുപാട് സ്പേസും തിരുമ്പണ കല്ല് കാര്യങ്ങൾ ഇതൊക്കെ പുറത്തും പാത്രം കഴുകാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇത് കണ്ടില്ലേ, കിച്ചൺ, ആലുവ അടുപ്പിൻ്റെ കിച്ചൺ, സെക്കൻഡ് കിച്ചണ്. അതിനോട് നേരെ ചേർന്നിട്ട് ഇതാ വലിയൊരു കിച്ചൺ വേറെ കണ്ടോ. എല്ലാം നല്ല സെറ്റപ്പിൽ ചെയ്തിട്ടുണ്ട് കണ്ടോ. മുകളിലേക്കൊക്കെ കണ്ടോ, ഒരു കിനിവ് പോലുമില്ല വെള്ളത്തിൻ്റെ, അത്രയും സ്ട്രോങ് കൺസ്ട്രക്ഷനാണ്. നല്ലൊരു കൺസ്ട്രക്ഷനാണ് കേട്ടോ. കാരണം ഒരു കിനിവ് പോലും ഇല്ല, നല്ല വൃത്തിയായിട്ട് സൂക്ഷിച്ചിട്ടുണ്ട് കണ്ടോ. ഇത്രയും നല്ല വലിയ സ്പേസ്. ഇതാ ഹാള്, ഹാള് കണ്ടില്ലേ, ഇത്രയും വലിയ ഹാളാണ് കണ്ടോ. ഇത് ഡൈനിങ് ഹാള് കണ്ടില്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലത്തെ വിശേഷങ്ങൾ കഴിഞ്ഞു. ഇനി നമുക്ക് അപ്സ്റ്റെയറിലേക്കൊന്ന് പോകാം. അപ്സ്റ്റെയർ നോക്കുക. ഇതാ
ഞങ്ങളുടെ മുതലാട്ടോ.
നമുക്ക് മുകൾക്കൊന്ന് പോകാം. അപ്സ്റ്റെയറിലേക്ക് ഓപ്പൺ വെല്ലുണ്ട്, ബാത്റൂമുകളുണ്ട്, കാർ പോർച്ച് ഉണ്ട്, എല്ലാവിധ സംവിധാനവും ഉണ്ട് കേട്ടോ.
ബൈട്ടോ ബൈട്ടോ കണ്ടോ?
മുകളിലേക്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ വിശാലമായ സ്പേസാണ്. ഇതാ അല്ലേ, നല്ല സ്പേസ് എന്ന് പറഞ്ഞാൽ നല്ല സ്പേസ് ഉണ്ട് കേട്ടോ.
അടിയിലുള്ള അതേമാതിരി തന്നെ മേലേക്കുണ്ടാവും.
ആ മുകളിലേക്കും നല്ല സ്പേസാണ്. അപ്പം എല്ലാവരും വരിക. കോഴി ഫാം, ആട്, പോത്ത്, കോഴി മുതലായപ്പോൾ വളർത്താൻ പറ്റിയ നല്ല ഏരിയയാണ് ഇത് കണ്ട. ബാക്കിലേക്ക് കൃഷി കാര്യങ്ങളൊക്കെ ചെയ്യാതാ, മീൻ, അതിനുള്ളൊക്കെ സ്പേസ് ഉണ്ട് കേട്ടോ. ധാരാളം സ്പേസ് ഉണ്ട്. ഇരുപത് സെൻറ്റ് സ്ഥലമുണ്ട് ഈ വീട്ടിൽ കണ്ടില്ലേ. ഈ സൈഡിലൊക്കെ കോഴി, ആട്, മീൻ മുതലായവങ്ങൾക്ക് ചെയ്യാ. ചെറിയ ചെറുകിട വ്യവസായങ്ങൾ തുടങ്ങാൻ അതും പറ്റും. അതിനൊക്കെ പറ്റിയ അനുയോജ്യമായ സ്ഥലമാണ് അല്ലേ. നൂറ് മീറ്റർ നൂറ് മീറ്റർ കഴിഞ്ഞിട്ടാണ് വീടുകൾ. അപ്പോൾ അത് അതും ശല്യമല്ല, എല്ലാം നൂറ് മീറ്റർ. ഇതാ ഇതിൻ്റെ ബാക്ക് സൈഡ്, ബാക്ക് സൈഡും നല്ല സ്ഥലമുണ്ട്, ഒരുപാട് സ്ഥലമുണ്ട് കേട്ടോ. ബാക്ക് സൈഡും വിശാലമായ സ്ഥലമുണ്ട്. പിന്നെ ഓപ്പൺ വെല്ല് ഫ്രണ്ട് ഉണ്ട്, ഫ്രണ്ടിൽ ഓപ്പൺ വെല്ലുണ്ട്. എല്ലാം വാസ്തുവും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കി ചെയ്ത് തന്നെയാണ്. ഇതാ ഇതിൻ്റെ ഫ്രണ്ട് ഇതാ ഇത് ഫ്രണ്ടേജ്. ഫ്രണ്ടിൽ കണ്ടോ കണ്ടമാന സ്ഥലമുണ്ട് കണ്ടില്ലേ. താഴത്തേക്കൊക്കെ ഒരുപടി ഫങ്ഷൻ നടത്താൻ പറ്റിയൊക്കെ ഒരുപാട് സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തെങ്കിലും ഫങ്ഷൻ നടക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് പന്തലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ തന്നെ മണ്ഡപത്തിൻ്റെ ആവശ്യമൊന്നുമില്ല അല്ലേ. മൂന്നാലഞ്ച് വണ്ടികൾ നിർത്താം, എത്ര വണ്ടി വേണമെങ്കിലും പാർക്ക് ചെയ്ത് സുഖമായി തിരിച്ചു പോകാം. നല്ല വീതി കൂടിയ റോഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് കണ്ട അപ്പുറത്തും ഇപ്പുറത്തൊക്കെ വീടുകളാട്ടോ കണ്ടില്ലേ.
പത്ത് നൂറ്റമ്പത് വീടുകൾ ചുറ്റുപുറത്തുണ്ട്. അതിൻ്റെ അപ്പുറത്തും കുറേ വീട്. ഹൈവേന്ന് വെറും മുന്നൂറ് മീറ്റർ. ശരി.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ ചാനൽ കാണുന്ന നിങ്ങളെല്ലാവരും, എല്ലാ നമ്മുടെ ചാനൽ കാണുന്നവരൊക്കെ നമ്മളോട് ചോദിക്കാറുണ്ട്, എന്താ നിങ്ങൾ മലപ്പുറത്തൊന്നും ഒരു വീട് ചെയ്യാത്ത, ഞങ്ങൾക്ക് മലപ്പുറത്തൊരു വീടിൻ്റെ ആവശ്യമില്ല. ഇതാ നിങ്ങൾക്ക് അതിമനോഹരമായ ഒരു വീട്. ഇതൊക്കെ മില്ലുംപടി പെരുമൽ പെരിന്തൽമണ്ണയുടെ അടുത്ത് ഞങ്ങൾ അതിമനോഹരമായൊരു വീട്, ഇരുപത് സെൻറ്റ് സ്ഥലം, ആയിരത്തി തൊള്ളായിരത്തി അമ്പത് സ്ക്വയർ ഫീറ്റ് വീട്, നാൽപ്പത്തൊമ്പത് ലക്ഷം ഉറുപ്പ്യാണ് വില പറയുന്നത്.
പടി
നെഗോഷ്യബിളാണ്. അർജൻറ്റ് സെയിലാവുക കാരണമാണ്. അപ്പോൾ നമ്മുടെ ചാനൽ കാണുന്ന എല്ലാവരും സ്വീകരിക്കുക. പിന്നെ ഒന്ന്, രണ്ടാമത് ഏതെങ്കിലും ചെറിയ ചെറിയ വീടുകൾ പണിയാൻ ആവശ്യമുണ്ടെങ്കിൽ നമ്മളായിട്ട് ബന്ധപ്പെടുക. എന്തെങ്കിലും വിൽക്കാനോ വാങ്ങാനോ മാറ്റക്കച്ചവടങ്ങളുണ്ടെങ്കിൽ നമ്മൾ ചെയ്ത് കൊടുക്കുന്നതാണ്. നമ്മുടെ ചാനൽ കാണുന്ന എല്ലാവർക്കും ബൈ ബൈ.
സുലൈമാനിക്ക പറഞ്ഞ മാതിരി എല്ലാവരും ചാനൽ കണ്ടിട്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഈ മാക്സിമം ഇതെല്ലാവരും ഷെയർ ചെയ്യുക. ഇത് ഇതിൻ്റെ ഓണർ അർജൻറ്റായിട്ട് പന്ത്രണ്ടാം തീയതി ഗൾഫിലേക്ക് പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ തന്നെ നമുക്കിത് പെട്ടെന്ന് കച്ചവടമാവണം. എല്ലാവരും മാക്സിമം കോൺടാക്റ്റ് ചെയ്യുക.
ഇത് നമ്മളതിൽ ഒന്ന് രണ്ട് ആളുണ്ട്, നമുക്ക് ചെയ്യാൻ പറ്റും നോക്കാം.
അവർ മാക്സിമം ചെയ്തു തരുന്ന ഒരു ഓണറാണ്. അപ്പോൾ അവർ ലാസ്റ്റ് റേറ്റ് ഇപ്പോൾ ഞങ്ങളോട് നാൽപ്പത്തൊമ്പത് പറഞ്ഞിട്ടുണ്ട്.
എനിക്ക് രാമരാജൻ എന്ന് പറഞ്ഞ ഒരാളുണ്ട്, അവൻ്റെ വീടുണ്ട് പുറത്ത്.
അതിലും അവർ ചെയ്യാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങളെല്ലാവരും വരിക.
പുറത്തെന്ന് പറഞ്ഞാൽ നമുക്ക് അവൻ ചേനലൊന്നും കാണാനില്ല.
ഇരുപത് സെൻറ്റ് സ്ഥലം, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്താറ് വീടാണ് വെറും നാൽപ്പത്തൊമ്പത് ലക്ഷം നെഗോഷ്യബിൾ ആക്കിയിട്ട് നിങ്ങൾക്ക് കിട്ടുന്നത്.
അപ്പോൾ അറുപത് ലക്ഷം ഉറുപ്പ്യാണ് വില പറഞ്ഞ അവൻ്റെ വീടിൻ്റെ കാര്യം നാല് ആളുണ്ട്.
ആൾ നാൽപ്പത്തൊമ്പത് പറയുന്നുണ്ടെങ്കിലും അതിലും നിങ്ങൾക്ക് നെഗോഷ്യബിൾ ആക്കി തരുന്നതാണ് അതിൻ്റെ ഓണർ പറയുന്നത്.
ചില ആളുണ്ട്.
അപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങൾ വരിക.
അവൻ്റെ വീട് നമ്മളൊന്ന് കാണിച്ചു കൊടുത്തു.
അപ്പോൾ നമ്മളെ ചാനൽ കാണുന്ന എല്ലാവരും എത്രയും പെട്ടെന്ന് വന്നിട്ട് നമുക്കിത് തീരുമാനമാക്കാം.
പത്ത് ദിവസം
ഇഷ്ടപ്പെടുന്നവരെല്ലാവരും വീട് വന്ന് കാണി. വെറും നാൽപ്പത്തൊമ്പത് ലക്ഷമാണ്. അതിലും ഓണർ നെഗോഷ്യബിൾ ആക്കി തരുന്നതാണ് പറയുന്നത്.
അതുകൊണ്ട് വീട് കാണിച്ചു കൊടുത്ത്.
ഇരുപത് സെൻറ്റ് സ്ഥലം, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്താറ് സ്ക്വയർ ഫീറ്റും.
പിന്നെ അത് ആളുകൾക്ക് വീട് മുപ്പത് ഇരുപത് ലക്ഷം ഉറുപ്പ്യ.
ഈ ഷീറ്റ് വർക്കൊക്കെ പുതിയതായിട്ട് കഴിഞ്ഞതാണ്. നല്ലൊരു വീടാണ്. Highway, Maulana hospital, Alshifa hospital, എല്ലാ ഹോസ്പിറ്റലിൻ്റെയും നടുവിലായിട്ടാണ് ഈ വീട് വരുന്നത്.
മുപ്പത് ഇവിടെ കുറച്ച് നാൽപ്പത്തഞ്ച് ലക്ഷം. ഞാനൊന്ന് നോക്കട്ടെ. ഞാൻ രാമരാജൻ എന്നൊരാളുണ്ട്, അവൻ ഈ പരിചയക്കാരൻ്റെ വീട് അവന് സ്വർണ്ണക്കടയാണ്,
നിങ്ങൾക്ക് ഡോക്ടേഴ്സിനോ അല്ലെങ്കിൽ ഹോം മറ്റേ നേഴ്സുമാർക്കോ അതേപോലെ വീട്ടിലിട്ടുണ്ടെങ്കിൽ വാടകയ്ക്ക് കൊടുക്കാനോ ബാക്കിയുള്ളതിനോ എല്ലാം പറ്റുന്ന ഒരു ഏരിയയാണ്. വെറും മൂന്നര കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഹോസ്പിറ്റലിൻ്റെ അവിടുന്ന് ഇവിടുന്ന്.
സ്വർണ്ണക്കാരനാണ്.
ചുറ്റുപുറം ഹോസ്പിറ്റല്, സ്കൂള്, കോളേജുകൾ, പിന്നെ അറബി കോളേജുകൾ, പിന്നെ അമ്പലം, എല്ലാവിധ സമുദായക്കാരും ഉണ്ട് കേട്ടോ.
നമുക്കിത് എന്ന് പറഞ്ഞാൽ ഞാൻ ഒരു അറുപത് ലക്ഷമാണ് വില പറയുന്നത്. അവന് ഈ പത്ത് ലക്ഷം പൈസ നീ കൊടുക്കുക വെച്ചാൽ നീ കൊടുക്ക്, നീ എനിക്ക് എടുത്തോന്ന് പറഞ്ഞു.
മലപ്പുറം ജില്ല പറഞ്ഞിട്ട് വെറും മുസ്ലിംസ് മാത്രമല്ല, ഹിന്ദുസും എല്ലാവിധ നായന്മാരടക്കം ഉണ്ട് ഇവിടെ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുന്നവരെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം കോൺടാക്ട് ചെയ്യുക.
അങ്ങനെ അവൻ അവനൊരു പ്ലാൻ നമ്മൾ പറഞ്ഞ് ചെയ്യാന്ന് വെച്ചാൽ എനിക്ക് ചെയ്യാൻ നഷ്ടം വരാന്ന്.
എൻ്റെ നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതിലെല്ലാവരും വിളിക്കുക.
പിന്നെ നമുക്ക് ആ വീട് അവൻ്റെ പേരിൽ കിടക്കേണ്ട, അവന് പൈസയില്ല.
രണ്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. രണ്ട് നമ്പറിലും വിളിച്ച് എല്ലാവരും കോൺടാക്ട് ചെയ്യുക. ഇനി കോൺടാക്ട് ചെയ്യാൻ പറ്റാത്തവർക്ക് വാട്സപ്പ് നമ്പറും ഉണ്ട്, അതും കൊടുക്കുന്നുണ്ട്.
നമുക്ക് എന്തെങ്കിലും സംഗതി ഞങ്ങൾ വിളിച്ചുള്ളൂ, പക്ഷെ നമുക്ക് ചെയ്തു തരാം, യോഗ ഉണ്ടെങ്കിൽ നോക്കാം നമുക്ക്.
ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.